അളിയാ, വൈകിട്ടൊരു പടത്തിന് പോയാലോ?
ഓ, പോവാല്ലോ. ഡേയ്, ലങ്ങേരെ കണ്ട? എടാ, ഇങ്ങേർക്ക് ഭയങ്കര കുഴപ്പമാണേ. നമ്മളെ ജനറേഷനിലെ പിള്ളേരെ ഭയങ്കര പുച്ഛമാണ്. എന്തൊരു പറഞ്ഞാലും പണ്ടത്തെ കാലഘട്ടത്തോട് സെറ്റപ്പ് എന്നാണ് പറഞ്ഞത്. ഇപ്പൊ നോക്കിക്കോണേ. എടാ, ഇന്നലത്തെ ഗാനമേള സൂപ്പർ ആയിരുന്നല്ലടാ.
അടിപൊളി.
എന്തൊരു ഗാനമേള ഇപ്പോഴത്തത്? ഗാനമേള അത് പണ്ട്.
അവിടെ ഇന്നലത്തെ ഇന്ത്യയുടെ കളിയാണ്ടാ.
സൂപ്പർ കളി.
എന്തൊരു സൂപ്പർ! ഇപ്പോഴത്തെ ടീമാ അതൊക്കെ പണ്ട് സച്ചിനും ഗാംഗുലിയൊക്കെ ഉള്ള സമയത്ത് അതാണ് ടീം.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങേർക്കിട്ടൊരു പണി കൊടുക്കണം. ഒരു ട്രിക്കുണ്ട്. ഞാൻ ഇപ്പൊ പറയേ, എൻ്റെ അച്ഛൻ ഇപ്പോഴത്തെ ഒരു ചെറിയ കള്ളനാണെന്ന്. ഇപ്പൊ ഈ മണ്ടൻ കേട്ട ഉടനെ പറയും ഇങ്ങേരെ അച്ഛൻ പഴയ മുതുക്ക് കള്ളനാണെന്ന്. നോക്കിക്കൊണ്ടേ. അതേടാ, എൻ്റെ അച്ഛനെ ഇപ്പോഴത്തെ ഒരു ചെറിയ കള്ളനാണ്.
അതിപ്പോഴ് എവന്റെ അച്ഛനെ പണ്ട് മുഴുത്തൊരു കള്ളനായിരുന്നു.
ഇപ്പോഴത്തെ ഇടി എങ്ങനെയുണ്ട്?
ഇതൊക്കെ എന്തോ നേടി, അതൊക്കെ പണ്ട്.